യശോദേ,
വെള്ളപ്പൊക്കം വന്ന് നമുക്കൊരു സങ്കട വാർത്തയുണ്ട് കേട്ടോ. നമ്മുടെ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ വള്ളം ഒഴുകി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
നമുക്കൊരു 8ന്റെ പണി കിട്ടി.
കാരണം നമ്മൾ വള്ളം പെട്ടെന്ന് ഇന്നലെ രാത്രി വെള്ളം കയറി വന്നതാണേ. അപ്പോൾ ഇന്നലെ ഈ ഒരു കാണുന്ന മരമുണ്ടല്ലോ, നമ്മുടെ ഇതിനു മുമ്പുള്ള മീൻ പിടുത്ത വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയായിരിക്കും. ഈ ഒരു കമ്പൊക്കെ വന്ന് നിൽക്കുന്നുണ്ടോ. ഇതിനപ്പുറത്ത് ഈ പരുത്തിയുടെ താഴെ ഒരാൾ അല്ലെങ്കിൽ ഒന്നര ആൾ താഴ്ചയിലോളം വെള്ളം കിടന്ന സ്ഥലത്തിന് പൊക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം വെള്ളം ഒറ്റ രാത്രി കൊണ്ട് കയറിപ്പോയി. നമ്മുടെ വള്ളം ഒഴുകിപ്പോയി എന്നാണ് തോന്നുന്നത്, അറിയത്തില്ല. കാരണം നല്ല ബലമായിട്ട് ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നു.
ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് വള്ളം കാണുന്നു.
ചിലപ്പോൾ ഈ പരുത്തിയുടെ അടിയിൽ എവിടെയെങ്കിലും കാണും. ഞാനപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കാൻ പോവാണ്. കുറച്ച് റിസ്ക് ഉണ്ട് ഇതിനകത്ത് ഇറങ്ങുന്നതിനകത്ത് കേട്ടോ. അല്ല വള്ളം പോയിട്ടില്ല കേട്ടോ, വള്ളത്തിൻ്റെ തുമ്പ് കാണാം കേട്ടോ. ദേ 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 ആ കാണുന്ന വള്ളത്തിൻ്റെ തുമ്പാ.
ഉണ്ടോ ആദർശേട്ടാ?
വള്ളത്തിന് വള്ളമുണ്ട് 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 വള്ളം വള്ളം വള്ളമുണ്ട്.
ഉണ്ടോ?
അപ്പം കുഴപ്പമില്ല, വള്ളമുണ്ട് കേട്ടോ.
സമാധാനം.
അപ്പോൾ ഇനി അത് പോയി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിനി അവിടെ ഇവിടെ നല്ല ആഴമാണ്, നല്ല ഒഴുക്കുമുണ്ട്, നീന്തി പോയി എടുക്കണം.
റിസ്ക് എടുത്ത് ഇറങ്ങണോ? വേണ്ട, അവിടെ കിടക്കട്ടെ, വെള്ളം താന്നിട്ടെങ്ങാണ് എടുക്കേ.
എന്തായാലും നോക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മളിവിടെ ഇറങ്ങിയെടുത്ത് തന്നെ ഉണ്ട്, ഇത്ര ആഴമുണ്ട്.
നല്ല ഒഴുക്കുണ്ട്.
ഇതിനു മുമ്പുള്ള ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കണം, അപ്പോഴേ അറിയത്തുള്ളൂ ഇവിടെ എത്രത്തോളം വെള്ളമുണ്ടെന്ന്. ആറ്റിൽ നാറ വലിയ ഒഴുക്കാണ്, ഭയങ്കര വലിയ ഒഴുക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഒഴുക്കാണ്. ഈ മരം മൊത്തത്തിൽ മുങ്ങാറായി.
വല്ല കയറങ്ങണം കെട്ടിട്ട് ഇറങ്ങും മനുഷ്യ.
ഇവിടെ ഇത്ര ആഴമുണ്ടെന്ന് വിചാരിക്കണ്ട, അങ്ങോട്ട് ഭയങ്കര കായമാണ്.
അതാ പറഞ്ഞേ, തമാശ രീതിയിൽ ഇറങ്ങി അങ്ങ് പോവാ.
ഭയങ്കര ഒഴുക്കാട്ടോ ബാബേ, അടങ്ങിയിരി. ആളുണ്ടല്ലേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ, ഇങ്ങോട്ട് പോരെ.
സത്യം.
രാത്രി കണ്ടിട്ട് കുറ്റി നാട്ടിലുണ്ടെന്നൊക്കെയാ പറയുന്നേ.
ഞാൻ കാര്യം ചെയ്യാം, ഞാൻ മരത്തെ കയറാം. മരത്തെ കയറിയിട്ട് ആ കുറ്റി വരാൻ പറ്റുന്നു. ഏത്? അല്ല ഇതിന് ഇവിടെ കയറി ഇട്ടേക്കുന്ന എവിടെ അറിയത്തില്ലല്ലോ.
അതല്ല, ആ വളയത്തേൽ ഒരു കയറ് ഒന്ന് ഇതേല്.
ഈ വള്ളത്തേലോ
ആ, അതിന്റെ താഴത്തെ വളയത്തെ,
അല്ല, ഇപ്പം വള്ളത്തിന്റെ ടോപ്പ് മുങ്ങിയോ? ഇപ്പൊ കാണുന്നില്ലല്ലോ അത്.
അത് ആ മുങ്ങിപ്പോയെന്തറിയാവോ? ഒഴുക്ക് വരുമ്പോ പിടിക്കുന്ന എന്തോന്നു.
പാപ്പ എന്തിയെ?
ആ
ഞാൻ പേടിച്ചു.
ആണാണ്, ഇത്രയും വെള്ളമുണ്ട്, അതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി ആഴത്തിലാ വള്ളം കിടക്കുന്നത്.
സത്യം.
ഒന്നുമല്ല, അവിടെ തന്നെ കിടക്കും.
കുറച്ച് കാര്യമായിട്ടും കേട്ടോ.
കിട്ടിയോ?
പറ പറ.
ചരടെല്ലാം കിട്ടിയോ? ചരടെല്ലാം കിട്ടിയോ?
കയറി കിട്ടില്ല. വള്ളമുള്ള പ്രശ്നം എന്താ അറിയോ?
ക്രോസായി കിടക്കുമായിരിക്കും.
അല്ല വള്ളമാണെങ്കിലേ അത് ആ തുമ്പ ആ മുളയുടെ അപ്പുറത്ത് ഇറക്കും, വലിച്ച് ഇപ്പുറത്ത് ഇറക്കണം.
ലോക്കായോ?
പാടാന്ന് എടുക്കണ്ട ആദർശേട്ടാ.
പാടാണെങ്കിൽ പിന്നെ എടുക്കാം. 2 ദിവസം അല്ലെങ്കിൽ നാളെ ഒക്കെ ആകുമ്പത്തേനും വെള്ളം അങ്ങ് താഴും.
മറ്റേ
ഒഴുകിപ്പോയ പുതിയ വള്ളം മേടിക്കണം.
അത് സബ്സ്ക്രൈബർ എല്ലാം കൂടെ പിരിവിട്ട് നമുക്ക് മേടിച്ചു തരും.
എടാ, ഞാൻ ഇറങ്ങി അഴിക്കട്ടെ.
വേണ്ട, ചാച്ചൻ ഇറങ്ങണ്ട.
ഓ പാപ്പ തെന്നി കിടക്കാട്ടോ മരോട്ടി.
ഞാൻ ഇറങ്ങി അടിക്കട്ടെ.
ഓ അവിടെ ഒരാള് കൊച്ചൊരാള് വീഴും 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 വീഴും.
മറ്റേ ഇല്ല സിനിമയ്ക്കകത്ത് ഓ നരന്റെ അത്രയും വണ്ണമില്ല, മോഹൻലാലിന്റെ അത്രയും വണ്ണമില്ലെങ്കിലും
ആണ് കേട്ടോ. പാപ്പ ഇറങ്ങിയെടുക്കാൻ പോവാ.
അങ്ങനെ നമ്മുടെ ഭയങ്കര റിസ്ക്കാ,
പാപ്പയെ കാണാവോ? ആണ്ട് ആളെ കാണുന്നില്ലല്ലോ.
പറ്റുന്നില്ല.
അതുപോലെ
ഞാൻ കെട്ടിയേക്കുന്നേ, ഈ കുറ്റിയാണോ കെട്ടിയേക്കുന്നേ?
കാശിക്കൂട്ടാ യശോദേ.
പേടിയാവുന്നു കണ്ടിട്ട്. ഇങ്ങോട്ട് വാ കേറി.
വെള്ളം കിട്ടിയോ?
വെള്ളം കിട്ടിയോ?
വെള്ളത്തിന് കൊമ്പ് കിട്ടിടി, കുഴപ്പമില്ല.
ഓ
അയ്യോ
അതെ, അവിടെ കമ്പയിലട കിടക്കുന്നത് വലിച്ചു ഊരി.
സമാധാനം. ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ
പാപ ഇനി
നിങ്ങൾ ഈ
ആയ
അടി
കാണുന്നോട്ടല്ലേ കേട്ടോ, അവിടെ ഭയങ്കര ആഴമാ.
സത്യം ഞാൻ പേടിച്ചു. ഞാൻ വിചാരിച്ചു ഇതാണ്ട് ഈ ഇതിനപ്പുറത്ത് കിടക്കുമായിരിക്കുമെന്നേ.
എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ നോക്കിയേ. അടി തട്ടിപ്പൊട്ടോ എല്ലാം ചെയ്തോ? കാരണം എടുത്തടിച്ച് എടുത്തടിച്ച് പൊട്ടിക്കാണോ അടി
ആ കൂടി നമുക്ക് വീടെടുക്കാനുള്ള ഏക ആശ്രയം ഈ വള്ളവാ. വള്ളം വള്ളം പൊങ്ങി വന്നോടാ. നമ്മുടെ വള്ളം തിരിച്ചു കിട്ടി കാശി, നമ്മുടെ വള്ളം തിരിച്ചു കിട്ടി.
ഓ വരാം വരാം.
എനിക്ക്
നമ്മളെ അപ്രതീക്ഷിതമായിട്ടൊരു വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മൾ ഇച്ചിരി ശ്രദ്ധ പോയതുകൊണ്ട് നമ്മൾ വള്ളം കെട്ടാൻ വിട്ടുപോയ കേട്ടോ.
അത് ഇത്രയും വെള്ളം പെട്ടെന്ന് കയറുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇനി മറ്റേ കയറഴിക്കണ പാടാ, മുങ്ങി അഴിക്കേണ്ടി വരും. അത് ഇച്ചിരി അത് ഇപ്പം കയറുള്ളിടത്ത് ഒഴുക്കുണ്ട് താഴ്ചയോ.
അവിടെ തിരക്കണ്ട, പിന്നാട്ടെ.
അവിടുന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഒഴുകിപ്പോവും.
ഞാൻ ഈ ഒരാളെ കയറ് പിടിച്ച് വലിച്ചു നിർത്താം അവിടെ, അല്ലെങ്കിൽ വള്ളം ഒഴുകി മാറും. കാശി കാശി അങ്ങോട്ട് കയറി വെള്ളത്തിൽ വീഴും. കയറിക്കേ കാശി കുഞ്ഞാൻ കയറിക്കേ, വെള്ളത്തിൽ വീഴും.
ഞാനും കുറ്റി എല്ലാം കൂടെ വെള്ളത്തിൽ കിടക്കെ. ഈ വള്ളത്തിനൊടുക്കത്തെ വെയിറ്റാ ഗൈസ് നിങ്ങൾ വിചാരിക്കുന്ന.
നീ വലിക്കണ്ട, നീ അവിടെ നിർത്താ.
അങ്ങനെ പിടിച്ചു നിർത്തിയാ മതി. പാപ്പ ഇനി എടുക്കാൻ പോവാ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
കണ്ടോ, കേറിപ്പോ. നോക്കിയേ.
നമ്മൾ വള്ളം ഒഴുകി പോയെന്ന് ആദ്യം വിചാരിച്ചു കേട്ടോ.
അതെ.
സത്യം
പക്ഷേ നമ്മൾ വന്നപ്പോൾ തന്നെ എൻ്റെ തല പൊങ്ങി നിന്നോണ്ട്
ഓ വള്ളത്തിനൊന്നും പറ്റിയില്ല, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
വെള്ളത്തിന് പൊട്ടൽ വീണു കേട്ടോ.
പൊട്ടൽ വീണോ?
വെള്ളം പൊട്ടി,
പൊട്ടിയോ?
ഞാൻ പറഞ്ഞില്ലേ
വെള്ളത്തിന് ചെറിയ പൊട്ടൽ വീണുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഡാമേജ് വീണായിരിക്കും.
അതിൻ്റെ നടുക്കുവശം ചെറുതായിട്ട് പൊട്ടിപ്പോയി. അത് നല്ല ഒഴുക്കത്ത് കിടന്നോണ്ടാ. അത് നീ കുറ്റി അടിക്കുക, കുറ്റി അങ്ങ് ഊരിക്ക്. കുഞ്ഞിനെ പിടിച്ചോണേ, മേലോട്ട് ഊരുന്നേ, അങ്ങനെ ഊരത്തില്ല.
തരത്തിലടിയാ.
വേണ്ട വേണ്ട വേണ്ട, ഇനി പിന്നെ ആദ്യം എഴുന്നേറ്റ് നിൽക്കേ.
മാറി മാറി, ഞാൻ വെള്ളം കയറി മാറി, നിങ്ങളൊക്കെ മാറി കയറി പോയി.
മാറി മാറി കേറ്.
വെള്ളത്തെ പിടിച്ച, വെള്ളത്തെ പിടിച്ചാ ആ തുമ്പത്ത് കയറാൻ പിടിച്ചാൽ മതി.
എന്റെ പൊന്നെ.
വെള്ളം പോയിട്ട് പയ്യെ പയ്യെ പൊക്കിയാൽ മതി കേട്ടോ.
ഓക്കെ
ആ നീ പയ്യെ പയ്യെ ഒത്തിരി. ആ ഓക്കെ
ഗായ്സ്, കാണുന്നവരല്ല ഭയങ്കര വെയിറ്റാ.
മതി. ആ
മറിക്കാനാണോ?
ആ അങ്ങനെ മതി. ഞാൻ മറക്കി വെള്ളം ഒന്നും കളയാനടി. അയ്യോ, വെള്ളത്തിനകത്ത് ചള്ളുണ്ടോ?
മറിക്കാം. സത്യം നാടെ
അവിടെ അവിടെ
ഏ വെള്ളത്തിനകത്ത് ചള്ളുണ്ടോ? ഇത് ഒഴുക്ക് വന്ന് വെള്ളത്തിനകത്ത് ചള്ള അടിക്കുന്നു കേട്ടോ.
ഇത് സ്വർണ്ണോ?
ഇറക്കല്ലേ വടിയെടുക്കും ഞാൻ.
കണ്ടോ, വെള്ളത്തിനകത്ത് ചള്ളുണ്ടോ? ഇതുണ്ടോ?
അതിനുണ്ട് വെയിറ്റ്.
ഒഴുക്ക് വന്ന് വെള്ളത്തിനകത്ത് ചള്ള കയറി കേട്ടോ. വെള്ളം മൊത്തം അഴുക്കായി കഴുകി ഇറക്കി.
അമ്മ വരുവാ.
അയ്യോടാ, വെള്ളം മൊത്തം ചള്ള.
സത്യം പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ടല്ലോ, വേറൊരു കാര്യം എന്താണെന്നറിയാവോ? ഈ നമ്മളിപ്പോ ഈ വീഡിയോ കാണുന്ന പാതി പേരുമായിരിക്കും നമ്മളിത് വെള്ളം ഇതിനകത്ത് തള്ളിയിട്ടിട്ട് നിങ്ങൾ വീഡിയോ എടുക്കുമായിരിക്കുന്നതായിരിക്കും ഇവര് വിചാരിക്കുന്നത്. പക്ഷെ ഈ മണ്ണെങ്കിലും ഈ മണ്ണ് കിടക്കുന്ന കണ്ടിട്ടെങ്കിലും നിങ്ങൾ വിശ്വസിക്കണം, ഞങ്ങളെന്തായാലും ഇത്രയും മണ്ണ് കോരി തന്നിടത്തില്ലല്ലോ. അല്ല സത്യം പറഞ്ഞു,
വെള്ളം മുക്കിടാൻ പിന്നെ കുറച്ച് മണ്ണ് കൂടി
ഈ ഇത്രയും ഇത് മറ്റേ
നിങ്ങൾ അങ്ങോട്ടേക്ക് കൺട്രോൾ ആണോ? കൊള്ളാലോ.
അല്ല അതല്ല, ഇത് മറ്റേ പൂഴി മണ്ണല്ലേ, മറ്റേ എക്കൽ മണ്ണല്ലേ, അതെന്തായാലും നമുക്ക് കിട്ടത്തില്ലല്ലോ. എന്റെ ആവശ്യടാ കൈ വേദന എടുക്കും എന്റെ ആവശ്യടാ. മനസ്സമ്മ പെതുക്കെ ഓരോ ബക്കറ്റ് കോരിയും കള.
വെള്ളം പൊങ്ങാൻ വേണ്ടിയാടി അങ്ങനെ സ്പീഡിൽ തപ്പിയത്. ഈ വെള്ളവും വെള്ളമായിട്ട് അറിയാത്ത പരിചയമില്ലാത്തുള്ള എന്ത് പറയാനോ.
പക്ഷേ പറഞ്ഞില്ലേ കേട്ടോ, എനിക്കെല്ലാം അറിയാം.
എന്താ
മുമ്പേ വീണജി അടിയൊഴുക്കിനെ പറ്റിയൊക്കെ ഭയങ്കര വാചാലിയായി കേട്ടോ ബാബേ. ഞാൻ പറഞ്ഞു മുമ്പേ അവിടെ പാലത്തിന്റെ അവിടെ ഓ വീണജി ചാടുന്നെങ്കിൽ ചാടി, ഇപ്പൊ ആകുമ്പോ കുഴപ്പമില്ല, കുറച്ച് എളുപ്പം അങ്ങ് സ്പില്ലുകൾ അവിടെ ചെല്ലുവന്ന്. ഒഴുക്കില്ലെന്ന് ഇടി അങ്ങനല്ല ഇടി, ചിലപ്പോ അടിയൊഴുക്കാണോ ഇടി. അടിയൊഴുക്കിനെയൊക്കെ പറ്റി സംസാരിക്കാറായ.
അപ്പൊ
നമ്മുടെ വെള്ളമെല്ലാം അങ്ങനെ വെള്ളം കോരി പറ്റിച്ച് എക്കൽ മണ്ണൊക്കെ മൊത്തത്തിൽ പാപ കളഞ്ഞ് സെറ്റാക്കി ഇനി പഴയ രൂപത്തിലായി.
ഫുൾ എക്കൽ.
പക്ഷെ പൊട്ടല ഒത്തിരി കൂടുതലാണോ? രണ്ടായിട്ട് ഒടിയോ?
അല്ല, ഇവിടെ ഒരു പൊട്ടലുണ്ട് കണ്ടോ? വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല, പക്ഷെ നമുക്കറിയാം ഇവിടെ ഒരു പൊട്ടലുണ്ട് കണ്ടോ.
ഒടിയോ രണ്ടായിട്ട്?
ഈ പോവാൻ കറക്റ്റ് സെന്ററിലാണ് പൊട്ടല, അതുകൊണ്ട് ഇച്ചിരി റിസ്ക് ഉള്ള പൊട്ടലാണ്.
ഏതാണ്ട് ഇവിടെ ഉണ്ടല്ലോ, ദാണ്ട് ഏതാണ്ട് ഈ സൈഡിലും ഒരെണ്ണമുണ്ട്.
വെള്ളം മൊത്തം മണ്ണായി, കുറേയൊക്കെ മണ്ണ് ഞാൻ കഴുകി കളഞ്ഞു. പക്ഷേ കുറേ
ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ സ്പോൺസർ ചെയ്തോ.
എന്നാ പിന്നെ സ്പീഡ് ബോട്ട് തന്നെ ആയിക്കോട്ടെ.
ആ അതെ, സ്പീഡ് ബോർഡ് ആയിക്കോട്ടെ.
കൊച്ചാഗ്രഹമൊന്നുമല്ലേ?
സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരുടെ പേരും മേൽവിലാസവും ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും.
ആ അല്ലല്ല, ആഗ്രഹിക്കുന്നതിന് വലിയ ഇത് ചെലവൊന്നും വേണ്ടല്ലോ.
ഞാൻ അങ്ങനെ വള്ളത്തിലെ വെള്ളമൊക്കെ കോരി കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ കയറുവാണ്. ഭാഗ്യത്തിന് വള്ളം ഒഴുകി പോയിട്ടില്ല കേട്ടോ. നല്ല റിസ്ക് ആയിരുന്നു, വള്ളം ഒന്ന് എടുക്കാൻ തന്നെ പാടായിരുന്നു.
സമാധാനം.
നമ്മൾ വീഡിയോയിൽ കുറച്ച് ഭാഗം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. കുറേ നേരം മെനക്കെടുത്താൽ മരത്തെ കൂടെ ഇറങ്ങി വന്ന് വെള്ളത്തിൽ മുങ്ങിയിട്ടൊക്കെയാണ് വള്ളം എടുക്കാൻ പറ്റി. കാരണം നമ്മൾ ഈ കരയ്ക്ക് ഇറങ്ങുമ്പോൾ പിടിക്കാൻ വേണ്ടി രണ്ടു മൂന്ന് മുള കുത്തിയിട്ടുണ്ടായിരുന്നു. ആ മുളയിൽ ഇങ്ങനെ ക്രോസ് ഒഴുക്കത്ത് കിടന്നുകൊണ്ട്,
അതുകൊണ്ട് തന്നെ അതോടെ ഒടിഞ്ഞേന്ന് തോന്നല്ലേ, ക്രാക്ക് വീണെന്ന് തോന്നുന്നു.
അതുകൊണ്ട് അങ്ങനെ കിടന്നുകൊണ്ട് ഇവിടെ ഒരു ക്രാക്ക് വീണു കേട്ടോ. അവിടെ ഒരു നല്ല ഒടിവ് വീണിട്ടുണ്ട്. വള്ളം എന്തായാലും പോകാതെ ഇത്രയെങ്കിലും കിട്ടിയതുകൊണ്ട് സന്തോഷം.
നമുക്ക് പിന്നെയും വീഡിയോ എടുക്കാം അല്ലേ? വീഡിയോ എടുക്കാൻ നമ്മളെന്തോ ചെയ്തേനല്ലേ, നമ്മളെ ആ കൂടിയുള്ള ആശ്രയം.
അത് തന്നെ അത് തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ മീൻ പിടുത്ത വീഡിയോസ് അധികം ഉൾക്കൊള്ളിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇതുപോലെ വെള്ളം കിടക്കുവാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ വെള്ളം പോയി കിടക്കുക.
എപ്പോഴും ഇങ്ങനെ ഒരുമാതിരി വൃത്തികെട്ട അവസ്ഥയാണ് വെള്ളം
അല്ല, എല്ലാരും പറയുന്ന മീൻ പിടിക്കുന്ന വീഡിയോ മാത്രം മതി എന്നൊക്കെ.
അപ്പം മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ സീസണല്ല, അങ്ങനെ എപ്പോഴും ഒരുപാട് മീൻ കിട്ടത്തൊന്നുമില്ല. നമ്മൾ മീൻ കിട്ടിയാൽ കിട്ടിയെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. ഇല്ലാത്ത വീഡിയോകളൊക്കെ പലപ്പോഴും നമ്മൾ ഉൾക്കൊള്ളിക്കാറില്ല. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീഡിയോ ഇടാറുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ കൂടാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും good bye.
Bye bye, see.